ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, സ്റ്റഡി ടേബിൾ ആദ്യക്കുള്ള വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മേടിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഓൺലൈനിൽ നിന്നാണ്. അപ്പോൾ പോയി മേടിച്ചുകൊണ്ട് വരാം. ഓക്കെ, നമ്മൾ ഈ കാറിൻ്റെ അടുത്ത് നിൽക്കാനാണ് പറഞ്ഞത് കേട്ടോ. ഇനി അവർ വേറെ എവിടെയെങ്കിലും വഴിതെറ്റി പോയോ? അപ്പോൾ വേറെ ഒന്നുമല്ല, അവർ വഴി തെറ്റി പോയിട്ടുണ്ട്. അപ്പോൾ നേരെ ഞാൻ വിളിച്ച് കറക്റ്റ് വഴി പറഞ്ഞു കൊടുത്തു. പക്ഷേ അവർ വേറെ ഏതാ വഴി കൂടെ കയറിപ്പോയി. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞതാ, ഇപ്പോൾ എത്തും. വിചാരിച്ച പോലെ അല്ല, ഒരു ലോഡ് സാധനമായിട്ടാണ് വരുന്നത് കേട്ടോ. ഡെലിവറി അല്ലേ, ഒരു ലോഡ് സാധനമുണ്ട്. വലിയ വണ്ടിക്ക് വന്നത്, അതാണ് ടൂ വീലറാണ് വരുന്നത്. ആദ്യം വലിയൊരു ബോക്സാണ് എടുത്തത്. അപ്പം അതിലെന്തായാലും സ്റ്റഡി ടേബിൾ അല്ലാന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് ഞാൻ പേര് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതൊരു അഞ്ജന എങ്ങനെയെന്നുണ്ട്. ഞാൻ പറഞ്ഞ അഞ്ജന അല്ല പേര്, അനുജയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, ബോക്സ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോയി അവൻ എന്തായാലും അറിഞ്ഞ് സംഭവം സ്റ്റഡി ടേബിളാണെന്ന് അറിഞ്ഞ് നോക്കാം നമുക്ക് എന്തായാലും. ബാക്കി സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സ്റ്റഡി ടേബിൾ ഇപ്പൊ റെഡിയാക്കി തരും. കൊണ്ട് വാടാ അത് കൂട്ടാ.
നമോ.
കൊള്ളാമോടെ,
പൊടിക്കാൻ പറ്റുന്നില്ല. പൊടിച്ച്.
സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓ, നല്ല മഴ അല്ലേ?
അയ്യോ,
ആദിക്ക് എന്തിനായി?
സന്തോഷായി.
ഓക്കെ, പൊട്ടിയിടേ അത് കൂട്ടാ. അതെ, ബ്ലേഡ് എന്തെങ്കിലും എടുത്താൽ കിട്ടണമെന്നാണ്. അവിടെ നൈഫ് റിപ്പോർട്ട് എടുത്തോണ്ട്. ഇതാരെ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ലേ ഇതുവരെ? അത് കൂട്ടാ, അത് കൂട്ടാ, പതുക്കെ നൈഫ് കൊണ്ടുപോയിട്ട് പൊട്ടിച്ചിട്ട് നോക്കാം സംഭവം എങ്ങനെയൊക്കെയാണെന്ന്. നമ്മൾ ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞാൻ ആക്കിട്ട് പറയാം. അയ്യോ, ആ ഒരെണ്ണം ഒരെണ്ണം പിറ്റത്തി
ഒരെണ്ണം ആ മുകളിലിരിക്കാൻ കൊടുക്കാം. എടുക്കില്ലേ? ഒരു അൺബോക്സിങ് video ആണ്.
സന്തോഷം
ഒരു ഫോട്ടോ എടുത്താണ്ടാണ് ഇങ്ങനെ വെച്ചോണ്ടുള്ളത്. ഇങ്ങനെ
ഒന്നും വീട് നമ്മൾ മേടിച്ചില്ല.
ഒന്നും മേടിച്ചില്ല, ഇത് മാത്രമേ കൊച്ചിന് ഇത്തവണ മേടിച്ചോളൂ, അതാണ് പറയണത്.
പിന്നെ അച്ഛനെ ഇത് ഉണ്ടി മേടിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ മേടിച്ചില്ല. പിന്നെ പോയ അത് ഓർഡർ ചെയ്തിട്ട് നമ്മള് ഒരു മാമൻ കൊണ്ടുവന്നു. നമ്മള് ഒരു വിളിച്ച് പറഞ്ഞ് പിന്നെ നാളെ നാളെ കൊണ്ടുവരുവോള്, പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുന്നു.
ഒരു മാമൻ കൊണ്ടുവന്നു.
പിന്നെ നമ്മള് കൊണ്ടുവന്നു.
കൈമാറ്റി കൈമാറ്റി.
അയ്യോ, എന്താ ടീമല്ലേ പൊളിച്ച്.
നിന്നെ നിന്നെ നിക്ക് നിക്ക് നിക്ക്, അത് കൂട്ടാ, അവരെ കാണിക്കാം, നമുക്ക് കാണിക്കാം അവരെ.
എല്ലാരും വന്നാലേ.
ആ എന്താ നീമളെ ചത്താവേ.
സംഭവം കൊള്ളാം കേട്ടോ, കളറൊക്കെ അടിപൊളി.
നമുക്കുള്ള ഇതാണ് എന്റെ കാല് കൂട്ടിയാവില്ല.
ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു വിടാം അത് കൂട്ടാ.
ഓ ശരി,
ഇതാണ് മെയിൻ ഭാഗം അതിന്റെ ബോക്സ് വരുന്നത്.
കിണ്ണം പവർ. ഇതെന്ത്?
നമുക്ക് പൊട്ടിക്കാം, ഓരോ സാധനങ്ങളായിട്ട് നോക്കിയിട്ട് നോക്കാം. ഇതതിന്റെ മനസ്സിലാവുന്നില്ല എന്തിനാണെന്ന്.
ഇതെന്റെ ചെയറിന്റെ സൈഡ്.
ആ കറക്റ്റ്, ചെയറിന്റെ സൈഡ്. നമ്മൾ ചെയറും കൂടെ സെറ്റ് ചെയ്യാം.
ആ അയ്യോ ഗ്ലാസ്.
കാല്.
ഇത് അതിന്റെ ചെയറിന്റെ കാല്. ബാക്കി പറ്റ പറഞ്ഞു, ഇത് എളുപ്പമായിരുന്നു കണ്ടുപിടിക്കാൻ കാലതിന്റെ.
രണ്ട് കാര്യമുണ്ട് നമ്മള്.
ഓക്കെ ഓക്കെ, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം മാറ്റാം നമുക്ക്. കറക്റ്റ് ആണെന്ന് നോക്കാം.
അയ്യോ
അതില് സാധനം ആദ്യം നമുക്ക് ചെയർ സെറ്റ് ചെയ്യാം. ഇത് ബാസ് ബോർഡ് മാറ്റിയാണ്, ബാസ് ബോർഡ് മാറ്റി
നല്ല കവർ പൊട്ടി.
ഹായ്,
അതങ്ങ് മാറ്റി വെക്കണം. അത് പുറത്തുണ്ടാക്കില്ലേ, അങ്ങോട്ട്. ഈ ആദ്യം ഇത് പൊട്ടിച്ച് നോക്കാം.
ഇത് പഠിച്ചോളാം.
ഇതാണ് ടേബിൾ അതിന്റെ കാണിക്കും.
ആ നമ്മള് 80 മേടിച്ചു നല്ല്.
അതും കാണിച്ചു തരാം കേട്ടോ അതിന്റെ കൂട്ടത്തില്.
അത് നമ്മളെ അച്ഛനെ മേടിച്ചെന്ന. പിന്നെ
അച്ചാച്ചൻ മേടിച്ചത്
വാടാ വാടാ വാടേ. അയ്യോ എന്താ സാധനമുണ്ട്, കൊള്ളാം. നോക്കിയാ എന്താ അടിമളെ
ഒട്ടിക്കാനാണ്, ഒട്ടിക്കാൻ.
കിടികള്.
എടുത്താണ് നോക്കട്ടെ, കാണിച്ചു എടുത്ത്.
സ്റ്റിക്കർ ഉണ്ട്,
സ്റ്റിക്കറാണ്.
സ്റ്റിക്കർ.
വേണ്ട, അപ്പത്തൂടെ പോ.
അപ്പൊ ഇതൊരു പോട്ട് സൈഡിൽ കൂടെ പോണേ.
വേണ്ട, അതിൽ തട്ടല്ലേ, തട്ടാതെ പാമ.
പോ.
കറ
ഇത് നമ്മളൊരു സാധനല്ല, ഇത്
1 2 10 2 ഒന്ന് മിസ്സാവല്ലേ.
നമ്മളൊരു സാധനമല്ല. കസേര ഇങ്ങനെ അടയ്ക്കും, പിന്നെ എല്ലാരും പൊട്ടിച്ചാ ഞാൻ അടിച്ചു കൊടുക്കും. കൊറേ ഉണ്ട്.
കളിക്കാനുള്ള സാധനമല്ല, സ്ക്രൂ ആണ്.
നല്ലല്ല സ്ക്രൂ ആണ്. ഇതെടുത്ത് മാറ്റി
മൂന്നല്ലേ.
മക്കളെ. ആ ഹെൽമെറ്റ് എടുത്തോണ്ടോ, ഹെൽമെറ്റ് കൂടെ വെച്ചോണ്ട് നമുക്ക് ചെയ്യാം. ഹെൽമെറ്റ് എടുത്തോണ്ടോ, ഹെൽമെറ്റ് കാണിച്ചില്ല നമ്മള്.
സോറി നുറാ സോറി.
ആ പോയിട്ട് ആ ഹെൽമെറ്റ് വെച്ച് അച്ഛൻ്റെ മേടിച്ചെന്നോ? ഹെൽമെറ്റ് കൂടെ എടുത്തോണ്ടോ?
ഏ 80 എടുക്കണേ. ഇത് ഇതെന്ത്?
പറഞ്ഞിട്ട് പോ, ഒന്ന് പറ.
പറഞ്ഞിട്ട് പോ, ഹെൽമെറ്റ് പുതിയത് മേടിച്ചത്.
ആടാ ഈ ആ
എടാ പറഞ്ഞിട്ട് പോ.
പനിക്കുട്ടൻ കവർ വേണം, ഊരെടുത്താ മതി.
ഇത് ഭ്രാന്ത് പിടിക്കണ സംഭവമാണ് കേട്ടോ. ഇത് ചെയറിന്റെ കാലല്ല, ഇത് സ്റ്റഡി ടേബിളിന്റെ കാലാണ്.
പക്ഷെ ക്വാളിറ്റി കുഴപ്പമില്ല അല്ലേ നനീസ?
കൊടു
അല്ല, ഇതിന്റെ ക്വാളിറ്റി ഒക്കെ നല്ലതുണ്ട്.
ഞാൻ വെക്കട്ടെ.
സ്റ്റഡി ടേബിളിന്റെ ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
അത് മതി അലറ്.
പക്ഷെ ബാക്കിയുള്ള നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചെയറിന്റെ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അങ്ങനെയല്ല, നമ്മള് ഇവിടെയൊക്കെ ചോദിച്ചപ്പോ 2800, 3000. പക്ഷെ ചെയറില്ല, ടേബിൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്രയും ബുക്ക് വെക്കാനുള്ള സ്റ്റാൻഡില്ല, അങ്ങനെയൊക്കെയായിരുന്നു.
ഇത്തി തരുമോ ചാച്ചാ?
ആ, ഇവിടെ
ഇത്തിതാ.
ഇതായപ്പോ നമുക്ക്
ചോദിച്ചപ്പം 3000 രൂപ ആ റേഞ്ചൊക്കെ തന്നെയായിരുന്നു. ഇതിപ്പം ബുക്ക് വയ്ക്കാനും എല്ലാം
ഇതിപ്പോ 1500-നകത്ത്,
ഓക്കെ വെച്ചോ. ഓക്കെ.
500-നകത്ത് 450.
1400 സംതിങ് ആണ്. 1500 എന്ന് പറയാം.
റേ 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 Ray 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 ray
ഓക്കെ, അപ്പം സ്റ്റഡി ടേബിൾ ഓക്കെ ആയിട്ടുണ്ട്. കൊള്ളാം, സംഭവം കൊള്ളാം. സൈഡിൽ കൂടെ വാ, സൈഡിൽ കൂടെ, സൈഡിൽ കൂടെ അടി കൂടെ വാ. ആ ഹെൽമെറ്റ് ഞാൻ എന്നിട്ട്
അതില് റേ Ray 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 ray.
സൈഡിൽ കൂടെ കയറി വാ.
പറ, അവിടെ അടുത്ത് പറ.
അജയ്, ഇതെന്തരിത്
ഇവിടെ നിന്ന് പറ, അവിടെ നിന്ന്
പറ.
പറ.
ആ ഹെൽമെറ്റ് ആര് മേടിച്ചെന്ന് പറ.
അത്താച്ചൻ
അച്ചാച്ചൻ മേടിച്ചിട്ട്
നീ പറ. എനിക്ക് പുതിയ ഹെൽമെറ്റ് അച്ഛൻ വാങ്ങിച്ചു തന്ന് ഇപ്പൊ സ്റ്റഡി ടേബിൾ ആയി എന്നൊക്കെ പറയടാ.
പറ.
സ്റ്റഡി ടേബിളായി, എൺപത്തി എല്ലാം ആയി.
ആ, എല്ലാം ആയി. ഒന്നുമില്ലെന്നാണ് കൊച്ചു പറഞ്ഞത്, പക്ഷെ എല്ലാം ആയി. പക്ഷെ
ഇതാണ് നമ്മൾ, ഇതാണ് ഇത് കറിച്ചാവും.
ഇതാണ്, ഇത് കുഴപ്പമില്ല.
ഇതിനെ കുറിച്ച് പറ.
സ്റ്റഡി ടേബിൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് ഓക്കെയാണ്.
ആ
പറ, അച്ചാച്ചൻ വാങ്ങിക്കുന്ന പുതിയ
മേടിച്ച് ഇതെന്താണ് അപ്പാ?
അത് നേരെ കയറാനുള്ള, അതൊന്നും പറയണ്ട.
ഇതെന്ത്? ഇതവള് ഒരു സാധനം.
ആ, ഒരു സാധനമാണ്.
ഇത് അച്ചാച്ചൻ മേടിച്ച് തന്നെയാ.
തലയിൽ വെച്ച് കാണിച്ചു തരാന്നൊക്കെ പറ.
ഇതാണ് ഹെൽമെറ്റ് കേട്ടോ.
തലയില് വെച്ച് കാണിച്ചു.
സെറ്റ് സാധനം ബാഗ് ചെയ്യണത്. ആദ്യം കൊണ്ടുവന്ന ചെറുതായിരുന്നു, പക്ഷെ അവന് ഇത്ര വരെ പോകും, ഇത്ര വരെ ഇറങ്ങുള്ളൂ.
അവിടെ ഒരു
എന്നിട്ടാ ആയിക്കോട്ടാ.
അവിടെ കുത്തു കുത്തുണ്ടല്ലോ ആ സാധനം, ആ കറിച്ചാവൂല.
അങ്ങനെ അവനെ കൊണ്ട് നമ്മൾ മാറ്റി മേടിച്ചത്.
അത് ഇതാണ് നമ്മ ഇത്, ഇതാണ് നമ്മളെ സാധനം. ഇത് നമ്മളെ ഇറങ്ങൂല.
അപ്പം ഓക്കെ, അതങ്ങ് മാറ്റി തരാം. അതിന് ഹെൽമെറ്റ് അങ്ങ് മാറ്റി തരാം. Study table okay, table okay ആയി കേട്ടോ. ഇതാണ് ടേബിളിന്റെ ഇത് വരുന്നത്.
ഇല്ല, ഇത് തലയിൽ വെച്ചോണ്ട് അങ്ങോട്ട് പോ, അങ്ങോട്ട്.
എന്ത്? ഇല്ല,
ടേബിൾ എത്ര ഉള്ളു? ഇനി ചെയർ സെറ്റ് ചെയ്യാം നമുക്ക്.
ചേർ നമുക്ക് മേടിച്ചേക്കാം.
ചെയർ സെറ്റ് ചെയ്യണ കാര്യം.
ഉണ്ട്.
ആ പിടിച്ചോ പിടിച്ചോ, അത് പിടിച്ചോ.
അയ്യോ, ഓക്കേ,
ചെയർ സെറ്റ് ചെയ്യാൻ ഒന്നുമില്ല. ഇതാണ് ചാരുന്ന ഭാഗത്ത് വരുന്നത് കേട്ടോ. അതാണ് നമ്മളെ ചാരി ഇരിക്കുന്ന ഭാഗത്ത് വന്നത്. അപ്പൊ നമ്മളിത് നേരെ മുകളിൽ സെറ്റ് ചെയ്യാം. എടാ, ഇതിൽ പൊടി ഉണ്ടായാലും തുടങ്ങണോ പൊടി?
ഞാൻ തുടച്ചിട്ട്.
അതല്ല,
ആ വേണ്ട വേണ്ട, ഇല്ലല്ല. അപ്പൊ ഇത് മുകൾ ഭാഗത്ത് സെറ്റ് ചെയ്യാം. മുകൾ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ട് ഈ ഒരു, അതായത് നമ്മളെ നെറ്റ് ബോൾട്ടും കണക്കുള്ള സംഭവം തന്നെ, ഇതിട്ട് ടൈറ്റ് ചെയ്യണേണ് കേട്ടോ.
ഓക്കെ, ഇതേപോലെ തന്നെയാണ്. അയ്യോ,
ആദിക്കുട്ടാ,
ഇതിട്ട് ഇത് വേറെ ഒന്നുമില്ല, കാണിച്ചു കൊടുക്കട്ടെ.
ഞാനിത്
അതായത് ഇതിങ്ങനെ നമ്മളൊരു നെറ്റും ബോൾട്ടും കണക്ക്, അതായത് ഇങ്ങനെ ആയിട്ട് അങ്ങ് ടൈറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. സെറ്റായിട്ടിരിക്കും, നല്ല ടൈറ്റ് ആയിട്ടിരിക്കും. ഇതേപോലെ എല്ലാം നെട്ടും ബോൾട്ടും കണക്ക് പ്ലാസ്റ്റിക്കിന്റെ സെറ്റപ്പ് സെറ്റ് ചെയ്ത്. ഇനിയിപ്പോ മിക്കവാറും നാളെ ഇത് പണി തുടങ്ങും. ഇന്നിപ്പോ അനക്കൂല കേട്ടോ.
അത് തുടരരുത്.
ഇന്നിപ്പോ ഭയങ്കര പഠിത്തവും അതുപോലെ ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിരിക്കും. നാളെ തൊട്ട് ഈ സ്ക്രൂകളെല്ലാം അഴിച്ചു തുടങ്ങും.
ആയി എന്നെ പുതിയ വനിതകള്.
ഇതങ്ങനെ പറഞ്ഞ അവൻ ചെയ്യും.
ഇതിന്റെ ലോക്ക് മാറിക്കണ മക്കളെ. ഇതിന്റെ ലോക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ കണ്ട, ആ അതിന്റെ അകത്ത് തന്നെ രണ്ടെണ്ണം അതിന്റെ അകത്ത് വരും.
ഇതിന്റെ അകത്താണ്.
അതിന്റെ അകത്ത് കയറിയിട്ട് ഇതിന്റെ അകത്തിട്ട് ലോക്ക് ചെയ്യണതാണ് അത്. കണ്ട, ഇത് ഇതിന്റെ അകത്ത് ഇട്ട് ലോക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ലോക്കായിട്ടിരിക്കും. അത്രേ ഉള്ളൂ. സംഭവം സിമ്പിളാണ് കേട്ടോ.
ഞാൻ ആ സെറ്റായി. എല്ലാ എല്ലാ അയ്യോ
ആദി കേരളത്തിലൊന്നും കാണിക്കുന്നുണ്ടായിരുന്നിരുന്നു കേട്ടാ.
ഇല്ല,
പൊട്ടിപ്പോവും.
ആരോടെ പറയണത്?
ഇതെന്ത് ഒന്നുകൂടി ഇതായിരിക്കും. ഇത്ര മതിയാ.
ആദ്യം ഇത് ഏത് കളറാണ്?
ആ രണ്ട് കളർ,
ഇതോ?
ഇത് റെഡ്, ഇതെന്താ കളറാണ്?
ആ ബ്ലൂ കളർ.
ബ്ലൂ. അതുപോലെ രണ്ട് ക്രോസ് ഉണ്ട്. ക്രോസ് എന്ന് വെച്ചപ്പോ ഇതിന് ബലം കിട്ടാൻ വേണ്ടിയാണ്. രണ്ടല്ല നാല് ക്രോസ് ഉണ്ട്, ബലം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അതായത് രണ്ട് ഇതേപോലത്തെ ക്രോസും ഒന്ന് ഇതേപോലത്തെയാണേ, നല്ല സ്ട്രോങ് കിട്ടാൻ വേണ്ടിയാണ്.
ആ രണ്ടെണ്ണം, രണ്ടെണ്ണം വേണോ?
ഈ ക്രോസ്
ഇട്,
തുണിയാണോ എടുക്കാൻ? ഇത് തുടയ്ക്കാൻ എവിടെ നോക്കട്ടെ, നോക്കട്ടെ താ. ആ ഓക്കെ
രണ്ടെണ്ണോ?
പിടി. അപ്പൊ ഞാൻ സെറ്റ് ചെയ്ത കണക്കാണ് കേട്ടോ. ഇതിന്റെ ബാക്കിലാണ് ഇത് വരുന്നത്.
ഞാൻ എടുക്കും.
ആ മാറിക്കാണ്, ആ കാണിച്ചു കൊടുക്കട്ടെ. ഈ മാറ്
ഇതാ, ഇത് അടച്ചില്ല.
അടയ്ക്കാം. ഇതിന്റെ ബാക്കിലായിട്ടാണ് ഈ സെറ്റിങ് വരണ കേട്ടോ.
എല്ലാം ശരിയായി. നമുക്ക് ഇരുന്ന് നോക്കണ്ട. ആ ഇതിലുണ്ടല്ലേ. ആ ഇതുണ്ട്. ഞാൻ ഇവിടെ
എന്താ കേട്ടോ,
raw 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 raw.
ഇത് ടൈറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് ബാലൻസിങ് ആണത്.
നമുക്ക് പറ്റണില്ല, പറ്റണില്ല. ആ ആ ഇനി നമുക്ക് കമ്പ് വെക്കാം.
പക്ഷെ മാറിയില്ല അത് കുട്ടാ.
കമ്പ്. കമ്പ് കമ്പ് കണ്ടേ.
സംഭവം ആ ഇവിടെ ടൈറ്റ് ആവാത്തതാണ്.
ഇത് മാറിപ്പോവോ?
എന്തെങ്കിലും മാറിപ്പോകാൻ
ഇരിക്കുമ്പോ ചടിഞ്ഞാനും പോവോ കസേര?
ചരിഞ്ഞൊന്നും പോവുന്നില്ല. ഇതൊക്കെ സംഭവം സ്ട്രോങ് ആണ്.
ഇല്ല, ഞാൻ ഇത് വെക്കട്ടെ.
ലോക്കെല്ലാം ഇട്ട് വന്നപ്പോഴത്തേക്ക് സെറ്റായി.
ഇനിയുണ്ട് ലോക്കുകൾ.
ഉണ്ടല്ലോ സ്വാമിക്ക് വലിപ്പുണ്ടല്ലോ, ബാക്കിയുണ്ടോ?
ബാക്കി ഇതെവിടെ വെക്കാൻ കാണും.
ചെക്ക് ചെയ്ത് നോക്ക് എവിടെയാണെന്നോ.
ഇതെന്ത്?
രണ്ടെണ്ണം ബാക്കി വന്നു കേട്ടോ അവിടെ. അതിൻ്റെ ആ കുറച്ചൊക്കെ ബാക്കി വന്നു.
ഇത് പറ്റുന്നില്ല.
ഇത്രയും ബാക്കി വന്നു. ഇനി സ്പെയറായിട്ട് വെച്ചേക്കാൻ തന്നതാണോ എന്തോ കേട്ടോ. കാര്യം ഇതിലെല്ലാത്തിലും ഇട്ടിട്ടുണ്ട്.
ഇത് കൊച്ചുങ്ങളെങ്ങാനും
ഇനി ഇളക്കണം ചെയ്യുമ്പോ മിസ്സാവുന്ന ടൈമിൽ ഇടാനുള്ള ഒരു മൂന്നാലെണ്ണം ഉണ്ട്. എടുത്താണ് കൂട്ടാ, നീ പറ്റൂലെങ്കിൽ ഇടല്ലേ.
ഇല്ലേ? ഇതായിട്ട് തന്നെ.
പതിഞ്ഞെടു, ആ സൂക്ഷിച്ച് വെച്ചേക്കാം. കളിക്കാനല്ല, രണ്ടെണ്ണമുള്ള
ആ ഓക്കെ, നാലെണ്ണം ഉണ്ട്.
ഓക്കെ. ആ, എല്ലാം സെറ്റായി.
എല്ലാം ടൈറ്റ് ചെയ്താൽ ഓക്കെയാണ്.
ഓക്കെ, ഇത് നോക്കാം.
എല്ലാം ചെക്ക് ചെയ്തിട്ടിരിക്കാം.
ഇതാ മതി. ഇത്
പ്ലാസ്റ്റിക്കിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ആ ഒറ്റ ക്വാളിറ്റി ഉള്ളു.
അച്ഛ, ഞാൻ ഇരുന്ന് നോക്കടാ അച്ഛാ.
ആ ഓക്കെ, മക്കള് തിരിച്ചിട്ടിട്ട്
ഇല്ലേ?
ആ അറിയില്ലേ.
ആ, ഇരിക്കടാ.
ഓക്കെ, കൊച്ചൊന്ന് ഇരുന്ന് നോക്കട്ടെ.
വെള്ളം വെച്ചു. പറ്റും.
സെറ്റ് അടിപൊളി. പറ സെറ്റ്
പറ്റും.
എന്തിനു പറ്റും?
ഇത്.
അപ്പൊ ഇന്നോട്ട് ഭയങ്കര പഠിത്തമല്ലേ?
അയ്യോ, പൊട്ടുവോ?
ഇല്ല, പൊട്ടയൊന്നുമില്ല. ഇന്നോട്ട് ഭയങ്കര പഠിത്തമല്ലേ? തുറന്നാണോ? കൊള്ളാമോ? അടിപൊളിയാ.
നമുക്ക് ഹെൽമെറ്റ് ഇത് മാച്ച്.
ഹെൽമെറ്റും ഇത് മാച്ച്, റെഡ് റെഡ്.
ഇത് വെച്ചിട്ട് ഫോട്ടോ എടുക്കട്ടെ.
ഇവിടെ അമ്മറ്റു.
എടുത്താ.
ഇത് വേണ്ട.
ആ.
വേണ്ടെന്നാ. ഓക്കെ, എങ്ങനെ കാണില്ലേ? സെറ്റ് എന്ന് പറ. ബൈ ബൈ, അടുത്ത video കാണാന്ന് പറ.
അത് പിന്നെ കാണാം.
ഓക്കെ, എന്നാ അടുത്ത video കാണാം.
ബൈ.